ഇന്ത്യയിൽ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള മെന്റലിസ്റ്റുകളിലൊരാണ് തിരുവനന്തപുരം സ്വദേശിയായ അനന്തു. മുന്നിലുള്ള ആളിന്റെ മനസ്സ് വായിച്ച് അനന്തു പറയുന്ന കാര്യങ്ങൾ പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ നടൻ ദിലീപിനെയാണ് അനന്തു അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ഭബ്ബ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ദിലീപുമായി അനന്തു സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ രണ്ട് തവണയാണ് ദിലീപ് മനസ്സിലാലോചിച്ചത് അനന്തു പറഞ്ഞത്. മലയാള സിനിമയിലെ ഒരു ഗാനരംഗം മനസ്സിലാലോചിക്കൂ എന്നായി അനന്തു ആദ്യം ദിലീപിനോട് ആവശ്യപ്പെട്ടത്. തുടർന്ന് ദിലീപിന്റെ കൈ പിടിച്ച് ആ പാട്ട് മനസ്സിൽ പാടിക്കൊണ്ടിരിക്കാൻ അനന്തു പറഞ്ഞു. ചുണ്ടുകൾ അനക്കാതെ വെറുതെ മനസ്സിലിങ്ങനെ പാട്ടാവർത്തിച്ചുകൊണ്ടേയിരിക്കുമെന്നും അനന്തു പറഞ്ഞു. ശേഷം സ്റ്റേജിലിരിക്കുന്ന ഒരാളോട് യൂട്യൂബുള്ള ഫോൺ നൽകാൻ ആവശ്യപ്പെട്ടു. അതിൽ നിന്നും ദിലീപ് അഭിനയിച്ച ആഗതൻ എന്ന സിനിമയിലെ അരികത്തായി ആരോ എന്ന പാട്ട് അനന്തു പ്ലേ ചെയ്തു. മുന്നിൽ ചിരിച്ചുകൊണ്ട് ഞെട്ടിയിരിക്കുന്ന ദിലീപിനെയാണ് ഇതോടെ പ്രേക്ഷകർ കണ്ടത്. ഇതുതന്നെയാണ് താൻ ആലോചിച്ച പാട്ടെന്ന് നടൻ പറഞ്ഞു. രണ്ടാമതായി ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിൽ വിചാരിക്കുവെന്നാണ് അനന്തു നടനോടാവശ്യപ്പെട്ടത്. ഇമോഷണലി ഒരുപാട് കണക്ട് ചെയ്യുന്ന ഒരാളുണ്ടാവും. ഫിലിം ഫീൽഡിലുള്ള ആൾ അല്ലെങ്കിൽ പുറത്തുള്ളയാളാവാം. അങ്ങനെ ഒരാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഡേറ്റ് ഓർമ്മയുണ്ടോ? കൃത്യം തീയതിയായിട്ട് പറയണം. ഇപ്പോ ഈ മൊമെന്റിൽ മനസ്സിൽ വരുന്നതായിരിക്കണം എന്നും അനന്തു ആവശ്യപ്പെട്ടു. തുടർന്ന് അതാരെന്ന് പറയാനും അനന്തു പറഞ്ഞു. ലാൽ ജോസ്, ഫെബ്രുവരി 14 എന്നായിരുന്നു ദിലീപ് നൽകിയ മറുപടി. ശേഷം അനന്തു പറഞ്ഞതിങ്ങനെ: ചില സ്വപ്നങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ ഒരു ഡ്രീം ജേണലായിട്ടൊക്കെ എഴുതി വെക്കുന്നൊരു ശീലമുണ്ട്. സൈക്കോളജിയിലൊക്കെ നമ്മളീ ഡ്രീം ജേണൽ എഴുതാനൊക്കെ ആൾക്കാരുടെ അടുത്ത് പറയും. അങ്ങനെ എഴുതി സൂക്ഷിച്ചു വെച്ച ഒരു സ്വപ്നത്തിന്റെ ബാക്കിയാണ്. ഇതൊന്ന് ഉറക്കെയൊന്ന് വായിച്ചു കൊടുക്കാൻ പറ്റുമോ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്നു പറഞ്ഞ് ഒരു പേപ്പർ കഷ്ണം അനന്തു ദിലീപിന് കൈമാറി. ദിലീപ് അത് ഉറക്കെ വായിച്ചു. I was in a dream when suddenly heard someone calling a name Lal Jose. It was a special day to look at the calendar and the date, February 14th. Surprised. വായിച്ചയുടനെ അത്ഭുതപ്പെട്ട് ഞെട്ടി നിൽക്കുകയാണ് ദിലീപ്. നിങ്ങൾ എന്താണിത്? നിങ്ങൾ ചോദിക്കുമ്പോൾ പോലും ഞാനിത് ചിന്തിച്ചിട്ടില്ല. ശരിക്കും അമേസിംഗ്, സമ്മതിച്ചു. ഞാൻ പല പേരിലൂടെ പോയതാ, പക്ഷേ അറിയാണ്ട് വന്നിട്ട് ലാൽ ജോസിലെത്തി, ദിലീപ് പറഞ്ഞു.